Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, ഇന്നത്തെ ഈ റൂട്ടിൽ ഞാനൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. 4 വർഷത്തിന് മുന്നെയാണ് ഞാൻ എൻ്റെ അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ആനന്ദ് ഡിഫൻസ് എന്ന അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്നത് 4 ഇയേഴ്സ് മുന്നെയാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്രയും നല്ല രീതിയിൽ ഒരു റിസൾട്ട് നമ്മുടെ ഈ ഒരു സ്റ്റേറ്റിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്ന്. പ്രസൻ്റ്ലി എൻ്റെ അക്കാഡമിയുടെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, that means full infrastructure പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു റിസൾട്ടാണ് ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും SSC ആണെങ്കിലും, സ്പെഷ്യലി SSCയുടെ കാര്യം പറഞ്ഞാൽ SSC GDയുടെ കാര്യം എടുത്താൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ സെലക്ട് ആയിരിക്കുന്ന ഒരു അക്കാഡമിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ നിന്ന് തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ അഡ്മിഷൻ എടുത്ത ഓരോ കുട്ടികളും അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ നല്ലപോലെ എന്താണ് പ്രകടിപ്പിച്ചിട്ട് നമ്മുടെ ഓരോ സ്റ്റാഫിൻ്റെ ആ ഓരോ ഹാർഡ് വർക്കിലും പിന്നെ ഇവിടെ നിന്ന് ലഭിക്കുന്ന ഓരോ ഡിസിപ്ലിനായിട്ടുള്ള ഓരോ കൺസെപ്റ്റിലും എല്ലാ കുട്ടികളും നല്ല രീതിയിൽ എന്താണ് അവരുടെ ആ ഒരു ഹാർഡ് വർക്കും എടുത്തിട്ടുണ്ട്. അത് അനുസരിച്ച് 2024-25 ഇന്ത്യൻ ആർമി റാലിയുടെ അപ്ഡേറ്റ് എടുക്കുമ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സായിരിക്കുന്നത് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ നിന്നാണ്. ഈ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിൽ ഞാൻ നിങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും 2025 ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകണം, എൻ്റെ അക്കാഡമിയിലെ സ്റ്റഡി സ്ട്രാറ്റജി, അതുപോലെ തന്നെ ഫിസിക്കലിൻ്റെ സ്ട്രാറ്റജി എങ്ങനെയാണ്, ആ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക, നിങ്ങൾക്കും ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ തരുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാൻഡിഡേറ്റ്സിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ആ ഓരോ കാൻഡിഡേറ്റ്സും ഫേസ് ചെയ്ത ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് പറയുന്നതായിരിക്കും. വീഡിയോ ഫുൾ കാണുക, ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും കുട്ടികളെ. അതുപോലെ തന്നെ ഈ ഒരു നല്ലൊരു റിസൾട്ട് എൻ്റെ ഈ ഒരു ടീമിന് പ്രൊവൈഡ് ചെയ്യുന്നതിന് നമ്മുടെ എല്ലാ വ്യൂവേഴ്സും, അതായത് യൂട്യൂബിൽ നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരും നല്ലപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്തു. അതുപോലെ നമ്മളിവിടെ പഠിപ്പിച്ച ഓരോ ഫാക്കൽറ്റി നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി ഈ ഒരു ജോബിന് വേണ്ടി തയ്യാറെടുത്ത് ഇവിടെ അഡ്മിഷൻ എടുത്ത എല്ലാ കേഡറ്റ്സും അവർ അവരുടെ 100% എഫേർട്ട് എടുത്ത്, അതിപ്പോൾ ഫിസിക്കലാണെങ്കിലും റിട്ടേൺ ആണെങ്കിലും പിന്നെ മെഡിക്കൽ പ്രൊസീജിയർ ആണെങ്കിലും എല്ലാ രീതിയിലും ഇവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഫൈനലി അവർ അവരുടെ ഗോൾ അച്ചീവ് ചെയ്തിരിക്കുന്നത്. ടി എ റാലിയുടെ കാര്യം പറഞ്ഞാൽ ടി എ റാലിയുടെ ആ ഒരു സെലക്ഷനിലും കൂടുതലും കുട്ടികൾ സെലക്ട് ആയിരിക്കും നമ്മുടെ അക്കാഡമിയിൽ നിന്നാണ്. 4 കുട്ടികൾ ഇവിടെ നിന്ന് റെക്കമെൻഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും കുട്ടികളെ. വീഡിയോ നിങ്ങൾ നല്ലപോലെ കാണുക. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ഓരോ കാൻഡിഡേറ്റ്സിൻ്റെ അപ്ഡേറ്റ്സ്. ഈ ഒരു ലിസ്റ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാലിക്കറ്റ് ARA ഉണ്ട്, TVM ARA ഉണ്ട്. ഇതിനകത്ത് ഈ പറയുന്ന അഭിലാഷ് എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് തവണ സെക്കൻഡ് ചാൻസ് ആണ്. ഫസ്റ്റ് ചാൻസിൽ ആൾറെഡി നല്ല മാർക്ക് ഉണ്ടായിരുന്നു, ഫിസിക്കലും ഓക്കെ ആയിരുന്നു. പക്ഷേ റണ്ണിങ് ടൈമിൽ ഹാംസ്ട്രിങ് ഒന്ന് വലിഞ്ഞു. അങ്ങനെ ഈ ഒരു കാൻഡിഡേറ്റ്സിന് പ്രീവിയസ് ഇയറിലെ ചാൻസ് നഷ്ടപ്പെട്ടു. പക്ഷേ എന്നിട്ടും പ്രതീക്ഷ കൈവിട്ടില്ല. ലാസ്റ്റ് ചാൻസ് ആയിരുന്നത്. ഈ തവണയും പിന്നെ എന്താണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഫൈനലിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് പിന്നെ നല്ലപോലെ ഓടിക്കയറുകയും ചെയ്ത് ഫൈനലി റെക്കമെൻഡഡുമായിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ നമ്മൾ ആഷിർ എന്ന് പറയുന്ന കാൻഡിഡേറ്റൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ആഷിറിൻ്റെ ആ ഒരു താലൂക്കിൽ നിന്ന് ആദ്യത്തെ കാൻഡിഡേറ്റ് ആണ് ആഷിർ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് സെലക്ട് ആയിരിക്കുന്നത്. ന്യൂസ് പേപ്പറിലൊക്കെ വന്നതാണ് ആഷിറിൻ്റെ ഫുൾ അപ്ഡേറ്റഡ് ന്യൂസ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതേ രീതിയിൽ തന്നെ ഒത്തിരി കാൻഡിഡേറ്റ്സ് ഇവിടെയുണ്ട്. ഈ എല്ലാ കാൻഡിഡേറ്റ്സിൻ്റെ ബാക്കിലും ഓരോ സ്റ്റോറീസ് ഉണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് സിംഗിൾ സിംഗിൾ വീഡിയോ ആയിട്ട് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളിവിടെ കാണാവുന്നതാണ് നമ്മുടെ ഓരോ കാൻഡിഡേറ്റ്സും പാസ്സായിരിക്കുന്ന ഇവരുടെ ഫോട്ടോസ് നിങ്ങൾക്കിവിടെ കാണാം. ഇവരുടെ എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റാ പേജിലും അതുപോലെ ANREN DEFENCE ACADEMY പേജിലും കാണാൻ പറ്റുന്നതായിരിക്കും. ഇതിന് പുറമേ തന്നെ അറൗണ്ട്ലി 37 കാൻഡിഡേറ്റ്സ് നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് മാത്രം പാസ്സായവരുമുണ്ട്. ഫിസിക്കലി കണ്ട് പാസ്സായവർ അറൗണ്ട്ലി 21 കാൻഡിഡേറ്റ്സ് ഉണ്ട്. അത്രയും കാൻഡിഡേറ്റ്സ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മളെ ഫോളോ ചെയ്ത് എന്താണ് അവർക്കും റെക്കമെൻഡ്, that means selection കിട്ടിയിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും പ്രോപ്പറായിട്ട് കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജേണിയിൽ ഒരു തടസ്സവും വരത്തില്ല. സെലക്ഷൻ പ്രോസസ്സിലാണെങ്കിലും നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിനാണെങ്കിലും എല്ലാ കാര്യത്തിലും. മനസ്സിലായ കുട്ടികളെ? നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മുടെ എല്ലാ കാൻഡിഡേറ്റ്സിനും. ഇത് രണ്ട് ARയുടെ അപ്ഡേറ്റ് ആണ്. TVM ARO അതുപോലെ തന്നെ കാലിക്കറ്റ് ARO. ഇവിടെ നിങ്ങൾക്ക് അമൽ അതുപോലെ തന്നെ ഇർഫാൻ്റെ കാര്യങ്ങൾ കാണാം. ഇവരുടെയൊക്കെ സ്റ്റോറീസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റയിൽ തന്നെ. പിന്നെ അർജുൻ, പിന്നെ ഗോകുൽ, ഇവരുടെ എല്ലാ സ്റ്റോറീസും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അറൗണ്ട്ലി 58 കാൻഡിഡേറ്റ്സ് ആണ് ഇവിടെ നിന്ന് പാസ്സായിരിക്കുന്നത്. ക്ലിയർ? 58 കാൻഡിഡേറ്റ്സ് ആണ് ഇവിടെ നിന്ന് പാസ്സായിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കുട്ടികളെ 58 കാൻഡിഡേറ്റ് ഇവിടെ നിന്ന് പാസ്സായിട്ടുണ്ട്. പിന്നെ നമ്മുടെ 37 പ്ലസ് ഉണ്ട്, പിന്നെ 21 ഉണ്ട്. ഇത്രയും കാൻഡിഡേറ്റ്സ് പിന്നെയും ഉണ്ട് എക്സ്ട്രാ. ക്ലിയർ? ഇനി TA റാലിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 4 കാൻഡിഡേറ്റ്സ് ആണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് TA റാലിയിൽ. ഇവരും ഇപ്പോൾ എന്താണ് ട്രെയിനിങ്ങിനായിട്ട് പോയിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി ചരിത്ര വിജയവുമായി വീണ്ടും ANREN DEFENCE ACADEMY മുന്നിൽ. കുട്ടികളെ, ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു, 4 വർഷമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു കാൻഡിഡേറ്റ്സിനെ വെച്ചിട്ടായിരുന്നു. ഒരു ഓപ്പൺ ഗ്രൗണ്ടിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ അന്ന് ഞാൻ അത്രയും എന്താണ് പ്രതീക്ഷിച്ചില്ലായിരുന്നു ഒരു സമയത്ത് എനിക്ക് മോർ ദാൻ 50 കാൻഡിഡേറ്റ്സിന്, അതുപോലെ തന്നെ SSC GDയിൽ മോർ ദാൻ 70-50 കാൻഡിഡേറ്റ്സിന് അതാണ് സെലക്ഷൻ നൽകാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ നല്ല സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ വ്യൂവേഴ്സിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഒത്തിരി സീനിയേഴ്സ്, എൻ്റെ സീനിയറായിട്ട് വർക്ക് ചെയ്ത ഒത്തിരി പട്ടാളക്കാരും അവരും പല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്ത് ചില ചില ഇൻഫർമേഷനൊക്കെ എനിക്ക് കിട്ടുന്ന അവരിൽ നിന്നാണ്. അങ്ങനെ ഒത്തിരി പേര് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഫൈനലി എൻ്റെ അക്കാഡമി ഈ ഒരു നിലയിലെത്തിയതും ഇത്രയും കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ പറ്റിയതും. ക്ലിയർ? നല്ല രീതിയിൽ ഇവിടെ സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ആർമി മാത്രമല്ല, SSC GD ഉണ്ട്, നേവി ഉണ്ട്, എയർഫോഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്ന ഒരു ഒറ്റ ബ്രാഞ്ചാണ്. ഞാൻ പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഓൺലി ANREN DEFENCE ACADEMY കൊല്ലത്തെ ഒറ്റ ബ്രാഞ്ചിൽ നിന്നാണ് നമുക്ക് ഇത്ര റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. 4 5 10 15 30 ബ്രാഞ്ച് ഒന്നും നമ്മൾ ഒറ്റ ബ്രാഞ്ചിൽ നിന്നാണ് ഇത്രയും നമ്മൾ ഈ ഒരു അച്ചീവ്മെൻറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അതിപ്പോൾ ഫിസിക്കലാണെങ്കിൽ ഫിസിക്കൽ നല്ല രീതിയിൽ ടോപ്പ് പ്രയോറിറ്റിയിൽ ഫിസിക്കൽ പ്രൊവൈഡ് ചെയ്ത് മെഡിക്കൽ അവയർനെസ് ക്യാമ്പുകൾ നൽകി എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾക്ക് ഇത്രയും റിസൾട്ട് വന്നത്. ക്ലിയർ? ഇനി കുട്ടികളെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളിവിടെ 2025 ഇപ്പോൾ നടക്കുന്ന ബാച്ചുകളാണ്. AGNIVEER GD tradesman 2025 AGNIVEER office assistant technical 2025 Indian army nursing assistant 2025 navy SSR MR medical assistant, coast guard GD and DB, CISF constable fireman, പിന്നെ ആസാം റൈഫിൾസ്. ഇത്രയും ഇതിൻ്റെ എല്ലാ കോഴ്സുകളും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സുകൾ navy, air force, paramilitary, SSC, RPF. ഇനി തുടങ്ങാൻ പോകുന്ന കോഴ്സുകളാണ് NDA, SSC, CHSL and CGL. ഇനി കുട്ടികളെ നിങ്ങൾ അറിയേണ്ടുന്നത് ഞങ്ങൾ എങ്ങനെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളും നല്ല രീതിയിൽ ഒരു സ്റ്റഡി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളുടെയും എന്താണ് ഒരു ടൈം ടേബിൾ നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കണം. നിങ്ങളുടെ ആ ഒരു ലെവൽ അനുസരിച്ച് നിങ്ങളും സ്റ്റഡി പ്ലാൻ മസ്റ്റ് ആയിട്ടും സെറ്റ് ചെയ്തിരിക്കണം. ഇനി നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓൺലൈൻ ക്ലാസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് മോർണിംഗിൽ 9 മണിക്ക് ക്ലാസ് സ്റ്റാർട്ടാവും, 9 to 9:45. അതിനുശേഷം പിന്നെ 10 to 10:45, പിന്നെ 11 to 1, പിന്നെ 2 to 4, പിന്നെ 4:30 to 5:30. ഇതേ രീതിയിലാണ് ക്ലാസ്സുകൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഡിഫറെൻറ്റ് ട്രേഡിന്, അതായത് ട്രേഡിൻ്റെ ആ ഒരു ലെവലും അവർക്ക് ഏത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനാണോ ഉള്ളത് അതനുസരിച്ചുള്ള ക്ലാസ്സുകളാണ്. ക്ലിയർ? 8th ട്രേഡ്സ്മാൻ്റെ ഉണ്ട്, പിന്നെ 10th ട്രേഡ്സ്മാൻ്റെ ഉണ്ട്, പിന്നെ 10th GD ഉണ്ട്, പിന്നെ 10th MR and DB ഉണ്ട്, പിന്നെ വരുന്ന +2 ലെവലാണെന്നുണ്ടെങ്കിൽ ടെക് ഉണ്ട്, പിന്നെ NA ഉണ്ട്, ഓഫീസ് അസിസ്റ്റൻ്റ് ഉണ്ട്, പിന്നെ നേവി SSR ഉണ്ട്, പിന്നെ നാവിക് GD ഉണ്ട്. ഇതിൻ്റെ എല്ലാ ക്ലാസ്സുകൾ ഇതിനകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഷിഫ്റ്റ് ഷിഫ്റ്റ് ആയിട്ട്. ഇതേ രീതിയിലാണ് നമ്മൾ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ത്രൂ ANREN DEFENCE ACADEMY എന്ന ആപ്പ് ത്രൂ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. 100+ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചില ട്രേഡിൻ്റെയൊക്കെ നിങ്ങൾക്ക് 50+ ആയിരിക്കും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നത്, ചിലൻ്റെത് 20+ ആയിരിക്കും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നത്. ക്ലിയർ? ഇതിനകത്ത് PYQ ഉണ്ട്, അതുപോലെ തന്നെ എക്സാമിന് വരാൻ സാധ്യത ഉള്ള രീതിയിൽ സെറ്റ് ചെയ്ത മോക്ക് ടെസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആപ്പ് ത്രൂ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാം ലഭിക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ് ലഭിക്കും. നിങ്ങൾക്ക് ക്ലാസ് കാണാൻ പറ്റില്ല, അതായത് ലൈവ് ക്ലാസ് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാൻ പറ്റുന്നതാണ്. ഇനി മെഡിക്കൽ അവയർനെസ് ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ക്യാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിസിക്കലിന് ശേഷമായിരിക്കും നിങ്ങൾ ഓൺലൈനിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ആ ഒരു ടൈമിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മെഡിക്കൽ അവയർനെസ് ക്യാമ്പ് ലഭിക്കുന്നത്. പിന്നെ ഇതും ആ ടൈമിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫിസിക്കൽ ട്രെയിനിങ് എല്ലാ കോഴ്സിനും ഇല്ല, ചില കോഴ്സിന് മാത്രമേ നമ്മൾ ഓൺലൈൻ കോഴ്സിനോടൊപ്പം നമ്മൾ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ഡോക്യുമെൻറ്റ് അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഓഫ്ലൈൻ ഇവിടെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ്. ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ക്ലാസ് ടൈമാണ് 9:30 to 10:30, 11 to 1 and 3 to 5. ഇതേ രീതിയിലാണ് ക്ലാസ്സുകൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് സെക്ഷൻ വരും. ഇതെല്ലാം നിങ്ങൾ ട്രെയിനിങ് അപ്ഡേറ്റ് ആകുമ്പോഴാണ് വരുന്നത് നിങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് സെക്ഷൻ വരുന്നത്. നിങ്ങൾ അത്ലറ്റിക് പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെയിറ്റ് ട്രെയിനിങ് സെക്ഷനാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആവശ്യമായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് സ്പീഡും സ്റ്റാമിനയും എൻഡുറൻസ് ലെവലും നിങ്ങളുടെ എജിലിറ്റിയും മൊബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി എന്നിവയെല്ലാം ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലുള്ള വെയിറ്റ് ട്രെയിനിങ് സെക്ഷൻ ആയിരിക്കും ലഭിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ബോഡി വെയിറ്റ് ട്രെയിനിങ് സെക്ഷനും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ പിന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ് കുട്ടികളെ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവൈലബിൾ ആണ്. എല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. 2025 ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളും ANREN DEFENCE ACADEMY join ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികളെ, ഈ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ പല കുട്ടികളും ചോദിച്ചിട്ടുണ്ട്, സാർ സാറിൻ്റെ അക്കാഡമിയിൽ നിന്ന് എത്ര കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയെന്നൊക്കെ. ഓക്കെ, സോ ഫൈനലി നിങ്ങൾക്കറിയാൻ പറ്റില്ലോ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുത്തത് അതും ഒരൊറ്റ ബ്രാഞ്ചിൽ നിന്ന്, അത് ANREN DEFENCE ACADEMY. അതും വളരെ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ, അതായത് മിനിമം 2 to 4 years മാത്രമാണ് നമ്മളെടുത്തത്. അത്രയും വർഷങ്ങൾക്കുള്ളിൽ തന്നെയാണ് നമ്മൾ ഇത്രയും നല്ലൊരു റിസൾട്ട് നേടിയെടുത്തത്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.